മുഹമ്മദ് റിയാസിന്റെ പരിഹാസത്തിന് മറുപടി നൽകി രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിന്റെ വികസനത്തിനായുള്ള ട്രെയിൻ യാത്ര ആരംഭിച്ചു കഴിഞ്ഞുവെന്നും റിയാസിന് വേണമെങ്കിൽ ആ ട്രെയിനിൽ കയറാമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ പിന്തുണച്ച് കെ സുരേന്ദ്രനും രംഗത്ത്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിലെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. മന്ത്രിമാർ വേദിയിൽ കയറുന്നതിന് മുൻപായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar കയറി ഇരുന്നതും മുഹമ്മദ് riyas ഇതിനെ പരിഹസിച്ച് രംഗത്തെത്തിയതും സോഷ്യൽ media ഏറ്റെടുത്തിരുന്നു. ഇതോടെ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. നേരത്തെ വേദിയിലെത്തിയതിനു പുറമെ ബി ജെ പി പ്രവർത്തകർക്കായി മുദ്രാവാക്യം വിളിച്ചതും ചർച്ചയ്ക്കിടയാക്കി. ഈ ട്രോളുകൾക്കും വിവാദങ്ങൾക്കും മറുപടിയായി രാജീവ് രംഗത്തെത്തിയതോടെ പ്രശ്നം തുടരും എന്നുറപ്പായി. കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു മുഹമ്മദ് റിയാസിനെ rajeevchandrasekhar പരോക്ഷമായി പരിഹസിച്ചത്. താൻ നേരത്തെ വേദിയിലെത്തിയത് പ്രവർത്തകരെ കാണാനാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് സങ്കടമുണ്ടെങ്കിൽ ഇനിയും സങ്കടപ്പെടേണ്ട നിരവധി അവസരങ്ങൾ നേരിടേണ്ടി വരും. മരുമകന് അതിൽ പ്രയാസമുണ്ടെങ്കിൽ ഡോക്ടറെ കാണട്ടെ എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പരിഹാസം. തന്നെ എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ, ഈ ട്രെയിൻ സ്റ്റേഷൻ വിട്ടുകഴിഞ്ഞു. കേരളത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുള്ള കുതിപ്പാണിത്. ആർക്ക് വേണമെങ്കിലും ട്രെയിനിൽ കയറാം, മരുമകന് വേണമെങ്കിലും ഈ ട്രെയിനിൽ കയറാമെന്ന് rajeevchandrasekhar പറഞ്ഞു. കേരളത്തിൽ മാറ്റം വരുത്താൻ ബി ജെ പിക്ക് കഴിയൂ. ബി ജെ പിയെ അധികാരത്തിൽ എത്തിച്ചിട്ടേ താൻ ഇവിടെ നിന്ന് പോകൂവെന്നും rajeevchandrasekhar പറഞ്ഞു. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് ജനങ്ങൾ അവസരം നൽകിയിട്ടും കടമല്ലാതെ മറ്റൊന്നുമില്ല. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും കേരളത്തിലില്ല. ഗഡ്കരി കൊടുത്ത റോഡിൽ നിന്ന് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന റിയാസിന് നാണമുണ്ടോ എന്നും rajeevchandrasekhar പരിഹസിച്ചു. അതേസമയം സി പി ഐ എം മുഖപത്രം ദേശാഭിമാനി rajeevchandrasekhar അല്പത്തരം കാണിച്ചെന്ന് കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ പിൻവാതിലിലൂടെയാണ് rajeevchandrasekhar ഇരിപ്പിടം തരപ്പെടുത്തിയതെന്നാണ് ദേശാഭിമാനി ചൂണ്ടിക്കാണിച്ചത്. മണിക്കൂറുകൾക്ക് മുൻപേ വേദിയിൽ വന്നിരുന്ന അദ്ദേഹം അവിടെയിരുന്ന് ബി ജെ പി പ്രവർത്തകർക്ക് മുദ്രാവാക്യം വിളിച്ചുകൊടുത്തു. രാജീവ് ചന്ദ്രശേഖറിന്റെ അല്പത്തരത്തിന് രാജ്യം സാക്ഷിയായെന്നും എഡിറ്റോറിയലിൽ പരാമർശമുണ്ട്. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഇടം കിട്ടാത്തതിൽ മന്ത്രി മുഹമ്മദ് riyas ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടത് മോദിയോടോ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോടോ അല്ലെന്നും സ്വന്തം അമ്മായിയപ്പനോടാണെന്നും ബി ജെ പി മുൻ അധ്യക്ഷൻ ksurendran കുറ്റപ്പെടുത്തി. മരുമകനായതുകൊണ്ട് ഒരാൾക്ക് വേദിയിൽ ഇടം കിട്ടുമോ എന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. ബി ജെ പി അധ്യക്ഷൻ വിഴിഞ്ഞം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത് കേരള സർക്കാരിന്റെ ഔദാര്യത്തിലല്ലെന്നും തൃശൂരിൽ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു ഔദാര്യത്തിലുമല്ല മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeevchandrasekhar വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരാണ് ഉദ്ഘാടന ചടങ്ങിൽ നിശ്ചയിച്ചത്. ഇവിടെ ഏത് ബി ജെ പി അധ്യക്ഷന്മാർ വന്നാലും പരിഹസിച്ചും കളിയാക്കിയും അവരെ വായടപ്പിക്കുകയെന്ന തന്ത്രമാണ് കുറച്ചു കാലമായി കേരളത്തിൽ നടക്കുന്നത്. അതൊന്നും വകവെച്ച് കൊടുക്കാനാവില്ല.
എസ് പി ജിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രി എത്തുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപ് സദസ്സിലും വേദിയിലുമുള്ളവർ എത്തേണ്ടതാണ്. അത്രമാത്രമേ rajeevchandrasekhar ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ബ്രിട്ടാസും വിൻസെന്റും റഹീമുമെല്ലാം വന്നു. എന്നാൽ അതൊന്നും വിമർശകർ കണ്ടില്ലല്ലോ. ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി ആര് ചെയ്താലും അതിനെ എതിർക്കും. rajeevchandrasekhar മുദ്രാവാക്യമല്ല ഭാരത് മാതാ കി ജയ് ആണ് വിളിച്ചത്. പിണറായി വിജയൻ ഒഴികെ എല്ലാവരും വിളിക്കുന്നതാണത്. മന്ത്രി V N Vasavan L D എഫിന്റെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ബി ജെ പി അധ്യക്ഷനെ വിമർശിച്ചവർ എവിടെയായിരുന്നു? സുരേന്ദ്രൻ ചോദിച്ചു. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടന വേദിയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരാമർശിക്കാത്തത് വലിയ ചർച്ചയ്ക്കിടവരുത്തിയിരുന്നു. എന്നാൽ ആ ചർച്ചകളെയെല്ലാം കവച്ചുവെക്കും വിധം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് രാജീവ് ചന്ദ്രശേഖറും മുഹമ്മദ് റിയാസും തമ്മിലുള്ള വാക്പോരാണ്. തെരഞ്ഞെടുപ്പ് കാലം മുന്നിലുള്ളതിനാൽ ഈ പോര് തുടരുമെന്നാണ് കരുതപ്പെടുന്നത്.